ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പനീർ കൊണ്ട് നല്ല അടിപൊളി ഒരു ജിലേബിയുടെ റെസിപ്പിയാണ്. അപ്പം എല്ലാവരും ഈ വീഡിയോ കണ്ടുനോക്കൂ. ഒരു കപ്പ് പഞ്ചസാര, അര കപ്പ് വെള്ളം മിക്സ് ചെയ്യുക. ഈ പഞ്ചസാരയൊക്കെ ഉരുക്കി വരട്ടെ. പഞ്ചസാര മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുങ്കുമപ്പൂവ് ചേർത്ത് കൊടുക്കാം. ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. കാൽ ടീസ്പൂൺ ഏലക്കായ പൊടിയും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്യുക. പഞ്ചസാര ലൈൻ ഇവിടെ ആയിട്ടുണ്ട്, നമുക്ക് മാറ്റി വെക്കാം. ഇരുന്നൂറ് ഗ്രാം പനീർ, കാൽ കപ്പ് ഗോതമ്പ് പൊടി, ഒരു ടീസ്പൂൺ കോൺഫ്ലവർ, നുള്ള് ബേക്കിംഗ് സോഡ. യെല്ലോ കളറാണ് എടുത്തിട്ടുള്ളത്, അത് കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തതാണ്, അതും കൂടിയും ചേർക്കുക. മൂന്ന് ടീസ്പൂണ് വെള്ളം കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കുക. നല്ല സോഫ്റ്റായിട്ട് ഈ ഒരു രീതിയിലാണ് ഇത് കിട്ടേണ്ടത്. ഒരു പൈപ്പിംഗ് ബാഗ് എടുക്കുക, എന്നിട്ട് ഈ മിക്സ് അതിൽ നിറച്ച് കൊടുക്കുക. ഓയിൽ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് ദേ ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഇതാവണത് വരെ തിരിച്ച് മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇതായിട്ടുണ്ട്, നമുക്ക് കോരി മാറ്റാം. ഇനി ഇത് പഞ്ചസാര ലൈനിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് തിരിച്ച് മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നാൽപ്പത് മിനിറ്റ് ഇതിലൊന്ന് കിടക്കട്ടെ കേട്ടോ. അങ്ങനെ പഞ്ചസാര ലൈനിലിട്ടിട്ടൊരു നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിന് മേലേക്ക് കുറച്ച് കാഷ്നട്ടും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല കിടിലൻ രുചിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.